ആരെങ്കിലുമൊക്കെ ഒരു കാര്യം പറഞ്ഞാലേ അതൊന്ന് കേട്ട് നോക്കണം കേട്ടോ, എന്നിട്ട് വേണം നമ്മൾ അഭിപ്രായം പറയാൻ. Welcome back to my YouTube channel. രാവിലെ എണീറ്റ് കേട്ടോ, മക്കൾക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. ഞാൻ തുടക്കം പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇടിയപ്പത്തിൽ നേരത്തെ ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഇടിയപ്പം ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ഒരു കമൻറ്റിനകത്ത് എനിക്കതിൻ്റെ എളുപ്പമാർഗം പറഞ്ഞു തന്നു. പക്ഷേ അതുപോലെ ചെയ്തപ്പോൾ ഉണ്ടല്ലോ വളരെ ഈസി ആയിരുന്നു കേട്ടോ. ആ വെള്ളം തിളപ്പിക്കുമ്പോൾ ഭയങ്കരമായിട്ട് തിളപ്പിക്കരുത്, കുമിള വരുമ്പോൾ വെള്ളം നിർത്തണം. എന്നിട്ട് എന്തുവാണ്, കുറച്ച് പച്ചവെള്ളവും കൂടെ ചേർത്ത് കുഴച്ചെടുത്താൽ ആ മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കുമെന്ന്. വളരെ ശരിയാണ് കേട്ടോ കാര്യം. ഞാൻ അതുപോലെ ചെയ്തു, എനിക്ക് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ അതെനിക്ക് പറ്റി. അപ്പോൾ അഭിപ്രായങ്ങൾ പറയുന്നവരെ നമ്മൾ അംഗീകരിക്കുകയാണ് വേണ്ടത്, അങ്ങനെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയത്. അങ്ങനെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി. പിന്നെ ഒരു വെജിറ്റബിൾ കറിയാണ് ഉണ്ടാക്കിയത്. അത് പിന്നെ മുട്ടയും പുഴുങ്ങി. വെജിറ്റബിൾ കറിയാണ് ഉണ്ടാക്കിയത് എങ്കിലും ഞാൻ മുട്ടയും കൂടെ പുഴുങ്ങിയെടുത്തു കേട്ടോ, മക്കൾക്ക് മുട്ടയും കൂടെ കൊടുക്കാമെന്ന് കരുതി. എന്നിട്ടുണ്ടല്ലോ ഈ മാവെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞാൻ ഇഡ്ഡലി തട്ടിനകത്ത് വെച്ചതെല്ലാം റെഡിയാക്കി എടുത്തേ. നല്ല സോഫ്റ്റും ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ അത്. മക്കൾക്ക് സ്കൂളുള്ള ദിവസം ഉണ്ടല്ലോ, ഞാൻ രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇടിയപ്പം ആക്കാം എന്ന് വിചാരിക്കുന്ന സമയത്ത് ഞാൻ ചോറും കറിയൊന്നും ആക്കത്തില്ല കേട്ടോ. കാര്യം ഇത് തന്നെ കൊടുത്തുവിടും. കാര്യം ഇതിന് നല്ലൊരു ടൈം എടുക്കും. പക്ഷേ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ കിട്ടി കേട്ടോ. എന്നിട്ട് ആ വെജിറ്റബിൾ കറി വെച്ചാൽ ഞാൻ കുറേ അധികം കുരുമുളക് ഇട്ട് കേട്ടോ. ഞാൻ മുളക് പൊടി അങ്ങനെ ചേർക്കാറില്ല. മല്ലിയിലയൊക്കെ ഇതിന് ഇടുന്നതാണ്, പക്ഷേ മല്ലിയില വാങ്ങിക്കാൻ മറന്നു. എപ്പോഴുള്ള കാര്യം, എന്ത് കാര്യം ഉണ്ടെങ്കിലും അത്യാവശ്യം എന്നുള്ള സാധനം ഞാൻ മറന്നു പോകും കേട്ടോ. എന്നിട്ട് മോന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തു കൊടുത്തു. അത് തന്നെയാണ് സ്കൂളിലും കൊടുത്തു വിട്ടത്. എന്നിട്ടുണ്ടല്ലോ ഇളയ മോനെ വിളിച്ചുണർത്തി. അവന് രാവിലെ കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് അവനെ നേരത്തെ വിളിച്ചുണർത്തി അവിടെ പഠിക്കാനൊക്കെ ഇരുത്തിയേ. വേഗം കൂടുതലാണ്, വേഗം കൂടുതലാണ് സൗണ്ടിനെന്നൊക്കെ പറയും. പക്ഷേ എന്നെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ സംസാരിക്കും. എൻ്റെ രീതി ഇങ്ങനെയാണ്. അത് ഞാൻ കുറച്ച് കുറച്ചായിട്ട് മാറ്റാൻ ശ്രമിക്കാം. അപ്പോഴുണ്ടല്ലോ മീൻ വണ്ടി വന്നു കേട്ടോ. ഹോണ് ദൂരെ നീ കേട്ടു. അങ്ങനെ പോയി നിന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ നെത്തോലി. ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല, കുറച്ച് ദിവസമായില്ലേ വാങ്ങിച്ചിട്ടെന്ന് വെച്ച് നെത്തോലി മീനൊക്കെ വാങ്ങിച്ചു കേട്ടോ. കൂടുതലൊന്നും ഞാൻ വാങ്ങിച്ചില്ല, അൻപത് രൂപയ്ക്കേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അത് കാര്യമായിട്ട് തന്നെ ഉണ്ടായിരുന്നേ. ഞാൻ സ്ഥിരം വാങ്ങിക്കുന്നതാണ് കേട്ടോ ഇങ്ങനെ പോകുമ്പോൾ. അപ്പം നമുക്ക് സ്ഥിരം വാങ്ങിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കാര്യമായിട്ട് തരികയും ചെയ്യും. പക്ഷെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ മീൻ. ഒരു ചട്ടി കൊണ്ടുപോയി അത് നിറച്ച് കിട്ടി കേട്ടോ മീൻ. അതിൻ്റെ ഇടയ്ക്ക് മത്തി ഉണ്ടായിരുന്നു. എന്നിട്ട് കയ്യോടെ തന്നെ ഞാനങ്ങ് കട്ട് ചെയ്ത് കേട്ടോ. കാര്യം വച്ച് ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ അതെടുത്ത് ആ ഐസ് പോകുന്നത് വരുന്നു വെയിറ്റ് ചെയ്യാൻ വയ്യ. അപ്പം ഞാൻ വിചാരിച്ച് കാര്യമായിട്ട് അതെല്ലാം അങ്ങ് വൃത്തിയാക്കി എടുക്കാമെന്ന് വെച്ചു. എന്നിട്ട് ഞാൻ ആ ചന്തയിൽ പോയി വാങ്ങിച്ച ആ മണമുള്ള ഉണ്ടമുളകില്ലേ അതൊക്കെ കട്ട് ചെയ്തിട്ടു. പിന്നെ തക്കാളി ഞാൻ പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കടയിൽ പോയി ഞാൻ വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് തേങ്ങ തിരുവി കുറേ അധികം കൊച്ചുള്ളി ചേർത്തു. പിന്നെ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി സാധനങ്ങളെല്ലാം ചേർത്ത് നല്ല രീതിക്ക് ഒരു പച്ചത്തേങ്ങ അരച്ച് നല്ല രീതിക്ക് അരച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ കഴുകി കുറേ കുറച്ച് അധികം വെള്ളം ചേർത്ത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇത് ഗ്രേവി ഇല്ലാതെ ഇച്ചിരി നല്ല വെള്ള ഗ്രേവി വേണം ഈ നെത്തോലി മീൻ. എന്നെ സംബന്ധിച്ചല്ല, എൻ്റെ അഭിപ്രായങ്ങളാണ് കേട്ടോ ഞാനീ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഇച്ചിരി ഗ്രേവി വേണം. എന്നിട്ട് തലേ ദിവസം തന്നെ ഞാൻ എന്താ മസാലയെല്ലാം പുരട്ടി വെച്ച അയിലയെടുത്ത് ഫ്രൈ ചെയ്യാനും വിട്ടേ.
രണ്ടും കൂടെ അപ്പുറത്തും ഇപ്പുറത്തും കിടന്ന് വേവട്ടെ എന്ന് കരുതി, അതവിടെ കിടക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടല്ലോ. എന്നിട്ട് പോയി കൈ കൂടെ പോയി തുണിയും കൂടെ കഴുകി. അപ്പോഴുണ്ടല്ലോ കൈ നല്ലോണം സോപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് ഹാൻഡ് വാഷും ഒക്കെ ഇട്ട് കഴുകിയതിന് ശേഷം പോയി തുണിയും കൂടെ കഴുകുമ്പോൾ ഉണ്ടല്ലോ ആ നല്ല ആ കയ്യിലെ സ്മെല്ലെല്ലാം അങ്ങ് പോകും കേട്ടോ. എന്ന് പറഞ്ഞ് ആ സ്മെല്ല് തുണിയിലോട്ട് വരത്തില്ല, അതൊരിക്കലും വരത്തില്ല. അങ്ങനെയെല്ലാം വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ പോയി അങ്ങ് കുളിച്ചു. കാര്യം എന്ന് വെച്ചാൽ ഇനി ഇനി വലിയ പണികളൊന്നും ഇല്ലല്ലോ എന്ന് കരുതി പോയി കുളിച്ചതിന് ശേഷം ഉണ്ടല്ലോ മോന് മോൻ പഠിച്ചൊക്കെ കഴിഞ്ഞ് മോന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം മോനെ സ്കൂളിൽ കൊണ്ടാക്കി കേട്ടോ. അതോ കിറ്റുമായിട്ടൊക്കെ പോവുകയാണേ, അമ്മ ടാറ്റ വൈകിട്ട് വിളിക്കാൻ വരണേ എന്നൊക്കെ പറഞ്ഞ് പോയി. എന്നതിന് ശേഷം ഉണ്ടല്ലോ വീട്ടിൽ ഈ ഇപ്പം അടുപ്പിച്ച് മഴയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴുണ്ടല്ലോ എൻ്റെ ഈ പ്ലാവുണ്ടല്ലോ ഒരു വശം കൊണ്ട് ചരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇപ്പം എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, അതെന്നാണോ ഒടിഞ്ഞു വീഴുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഒരു ചക്കയുടെ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കാര്യമായിട്ടത് എന്തുവാണ് നല്ല വിളഞ്ഞ് നിൽക്കുവാന്ന്. ഞാൻ അതിൻ്റെ ആ മുള്ളൊക്കെ ഇങ്ങനെ ഒരുമാതിരി പരന്നൊക്കെ ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വിളഞ്ഞതായിരിക്കും, കറു കറുപ്പ് പോലെയൊക്കെ വന്നു. എനിക്ക് ഈ ചക്കയുടെ ഒന്നും പരുവം എനിക്കറിയത്തില്ല. ഞാൻ എപ്പം വെട്ടിയാലും അത് ഒരു കൊത്തനായിരിക്കും. കൊത്തനെന്ന് വെച്ചാൽ വിളവില്ലാത്തതായിരിക്കും. ഇതേ കണ്ടോ, ഈ ഒരുമാതിരി ഈ ഈ പ്ലാവിലൊക്കെ പിടിക്കുന്ന ചക്ക ഇത്രയൊക്കെ കാണത്തുള്ളൂ. ഇതേ കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ അറിയാമോ? അതുമില്ല. എന്നെ കളിയാക്കരുത്, എന്നെ കൊണ്ട് അറിയാത്ത കാര്യമാണ് ഈ ചക്ക വെട്ടുന്നതും അങ്ങനെയൊക്കെ പാടാണ് എനിക്ക്. അതിൻ്റെ കൂടെ ഒരു കത്തിയുമില്ല നല്ല. ഇനി എല്ലാം ഇതിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ വാങ്ങിച്ചു വെക്കണം. ഇതേ വെട്ടി എങ്ങനെയൊക്കെ എടുത്തതേ കണ്ടോ, അധികം വിളഞ്ഞിട്ടില്ല, ഒരു വെള്ള കളറ്. എന്നാലും ഞാൻ വിട്ടില്ല. കാര്യം നമ്മളെ വീട്ടിൽ നമുക്ക് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ കിട്ടുന്ന ചക്കയില്ലേ എന്ന് കരുതി ഞാനിതെല്ലാം കുറേ അധികം സമയം എടുത്തു കേട്ടോ. എൻ്റെ എൻ്റെ സമയം ഒരുപാട് പോയി, ഇച്ചിരി ഉള്ളെങ്കിലും ഒരുപാട് സമയം എടുത്തു. എന്നിട്ട് ഞാനിതെല്ലാം കൂടെ ചക്കക്കുരുവൊക്കെ ഉണ്ടല്ലോ ഒന്ന് കൈവച്ച് തന്നെ ഒടിച്ചിട്ട് ആ രീതിയിലായതേ ഉള്ളൂ. അങ്ങനെ എല്ലാം ആക്കിയിട്ട് ഞാൻ വിചാരിച്ചു അടുപ്പത്ത് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും ഇത് പിടിക്കും, എന്നാൽ പിന്നെ അത് കുക്കറിലോട്ടാക്കാം. ഈ കുക്കറിലൊക്കെ ചക്ക വേവിക്കുന്നതെന്നൊക്കെ ഞാൻ പറയുമ്പോണ്ടല്ലോ പലരും എന്നെ അടുത്ത് ചോദിക്കും, ഇത് എന്തോ ഇത് കുക്കറിലൊക്കെയാണോ ചക്ക വേവിക്കുന്നത്? ഞങ്ങൾ നല്ല രീതിക്ക് ഉരുളിയിലൊക്കെ വേവി വെച്ചിട്ടാണ്, കനലിലൊക്കെ വെച്ചൊക്കെയാണ് വേവിക്കുന്നത്, വിറകടുപ്പിലൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ്. ഞാൻ അങ്ങനൊന്നും ചെയ്യത്തില്ല കേട്ടോ. സത്യമായിട്ട് സത്യമായ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ മരച്ചീനിയും ഈ ചക്കയും എല്ലാം ഞാൻ ഒന്നുകിൽ കുക്കറിലോ അല്ലെങ്കിൽ എന്നെ കൊണ്ട് എളുപ്പം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് മൂന്ന് വിസിലങ്ങ് അടുപ്പിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, അധികം വെളുത്തുള്ളി ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് കാന്താരിയൊക്കെ ചേർത്ത് ഞാൻ നല്ലോണം മഷി പോലെ അരച്ചു കേട്ടോ. മഷി പോലെ അരക്കരുതെന്ന് പറഞ്ഞു, പക്ഷെ അരഞ്ഞപ്പം മഷി പോലെ ആയതാണ്. എന്നിട്ട് അതെല്ലാം എടുത്തിട്ട് കുക്കറിലോട്ടൊന്ന് അതെല്ലാം ഇട്ട് ഒന്ന് നല്ല രീതിക്ക് ഉടച്ചിട്ടുണ്ടല്ലോ, അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വീണ്ടും വേവിച്ചു. കാര്യം ഈ പച്ചച്ചുവയൊക്കെ മാറണ്ടേ തേങ്ങയുടെയും മഞ്ഞളിൻ്റെയൊക്കെ. എന്നിട്ടുണ്ടല്ലോ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കലക്കി എടുത്തപ്പോണ്ടല്ലോ സത്യം പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ ഇത് കുറച്ചും കൂടെ നല്ല വിളഞ്ഞ ചക്കയായിരുന്നെങ്കിൽ ഇതിലും നല്ല രുചിയായിരുന്നു. കാര്യം ഞാനിത് പലതരത്തിൽ നമ്മൾ വേവിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഞാൻ വറുത്തിട്ടുണ്ട്.
പിന്നെ പഴുപ്പിച്ച് തിന്നിട്ടുണ്ട്. നല്ല മധുരമുള്ള നല്ല ചക്കയാണ് കേട്ടോ. പക്ഷേ അത് എനിക്ക് ഈ പരുവത്തിൽ കിട്ടിയപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. കാര്യം ആ രീതിയിൽ അത് നല്ല രീതിയിൽ നിന്നതാണ്. പക്ഷെ മണ്ടത്തരമായിപ്പോയി. മണ്ടത്തരമല്ലേ കാണിക്കൂ ചിലപ്പോൾ. എന്നിട്ടുണ്ടല്ലോ ഇതെല്ലാം ചെയ്തപ്പോൾ ഞാൻ വളരെയധികം ക്ഷീണിച്ചു. കാര്യം ഒരു മണിക്കൂറിൽ കൂടുതൽ ഞാൻ ചക്കയുടെ പിറകിലിരിക്കുക. എന്നിട്ട് ഞാൻ സാധാരണ ചോറ് കുറച്ചേ എടുക്കത്തുള്ളൂ, എങ്കിലും ഞാൻ ഇട്ടപ്പോൾ അങ്ങ് കൂടിപ്പോയതാണ് കേട്ടോ ഇത്. അങ്ങനെ മീൻകറിയും ചോറും പിന്നെ മീൻ ഫ്രൈയുടെ തല മാത്രം എടുത്തു, പിന്നെ ചക്ക അധികം എടുത്തു. എല്ലാം കഴിച്ചിട്ട് കയറി കിടന്ന് ഇച്ചിരി നേരം അങ്ങ് ഉറങ്ങി കേട്ടോ. എന്നിട്ട് വൈകിട്ട് തൂത്തോണ്ട് നിന്നപ്പോഴല്ലേ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയായിട്ട് കുറച്ച് നേരം സംസാരിച്ചു കേട്ടോ. വല്ലപ്പോഴും കാണുന്നതാണ്. അതെല്ലാം കഴിഞ്ഞ് നാമമൊക്കെ ജപിച്ചിട്ട് വന്നിട്ട് ചായ ഇടാൻ നോക്കിയപ്പോൾ ദേ കിടക്കുന്നു. ഓ, എന്തോരം ബുദ്ധിമുട്ടാ. ഒന്ന് മോട്ടർ ഇട്ടതാണ്, വീണ്ടും ഓഫ് ചെയ്യാനായിട്ട് സൗണ്ട്, വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടിട്ട് ഓഫ് ചെയ്യാൻ പോയപ്പോൾ ദാ കിടക്കുന്നു. സത്യം പറഞ്ഞാൽ ചില സമയത്ത് അങ്ങ് ഭ്രാന്ത് വരും. ഭ്രാന്ത് എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് കേൾക്കുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ച് കുറേ നേരമൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇളയ മോൻ വന്നിട്ട് ഞങ്ങൾക്ക് ബൂസ്റ്റ് ചായ വേണമെന്ന്, ബൂസ്റ്റും കൂടെ ഇട്. അപ്പോൾ വല്ലപ്പോഴും മക്കൾ പറയുന്നില്ലേ എന്ന് കരുതി ഞാൻ രണ്ട് സ്പൂണ് ബൂസ്റ്റും ഒക്കെ ഇട്ട് ഞാൻ മക്കൾക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ വന്ന് നോക്കിയപ്പം സിനിമ നടക്കുന്നു. അങ്ങനെ കുറച്ച് നേരം സിനിമയൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോഴത്തേക്കും ഇളയവരുണ്ടല്ലോ ഞോണ്ടിക്കൊണ്ട് ചോദിക്കാം, അമ്മ കുറച്ചും കൂടെ എനിക്ക് തരുമോ, കുറച്ചും കൂടെ എനിക്ക് തരുമോ. ഞാനത് മൊത്തത്തിലങ്ങ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ചോദിക്കുമ്പം പിന്നെ എന്താ ചെയ്യേണ്ടത്? എന്നിട്ട് സുഖമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.